Hi friends, welcome to Competitive Cracker. L P S A U P S A exams നമ്മളിലേക്ക് അടുത്തു. ഇത്രയും അടുത്ത് വന്ന എക്സാംസിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് അത് കുറച്ച് സ്മാർട്ടാവണം. അങ്ങനെ സ്മാർട്ടായിട്ടുള്ള പ്രിപ്പറേഷൻസിലേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് പലതിനെയും കണക്ട് ചെയ്ത് പഠിക്കാൻ ഇനി മുതൽ നമ്മൾ ശ്രമിക്കണം. അതായത് നമ്മുടെ ടോപ്പിക്കിലല്ലാത്തവരെ, അതായത് നമ്മളിപ്പോൾ ആ ഒരു വിഷയത്തിലല്ല നമ്മൾ മിടുക്കര്, മറ്റൊരു വിഷയമാണ് നമ്മുടെ നമ്മുടെ ഇത്, പക്ഷെ നമുക്കതും പഠിച്ചേ പറ്റൂ. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ അവിടെ കുറേ കണക്റ്റിംഗ് ആയിട്ട് ചെയ്ത് നമുക്ക് പഠിക്കാവുന്നതാണ് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ്സുകളാണ് ഇനി നമ്മളിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ഓരോ ടോപ്പിക്കും ഇത്തിരി എളുപ്പത്തിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മറന്നു പോകാത്ത രീതിയിൽ അവ ഒക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ ഇതെല്ലാം ഡിസ്കസ് ചെയ്യുകയാണ് നമ്മൾ ഇന്നീ ക്ലാസ്സിലൂടെ. ഒരു ഒരു ടോപ്പിക് എടുക്കുന്നത് വേരുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ സസ്യങ്ങളുടെ വേരും ഇലയും ഒക്കെ എങ്ങനെ കണക്റ്റഡ് ആണെന്നാണ് ഈ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കിയാലോ. ഒന്നാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് സസ്യങ്ങളുടെ വേരുകളെ പൊതുവെ തായ് വേരെന്നും അതുപോലെ തന്നെ നാരുവേരെന്നും തിരിച്ചിട്ടുണ്ട് അല്ലേ. തായ് വേര് പടലമുണ്ട്, നാരുവേര് പടലമുണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ തുടങ്ങുന്നതാണ് ഇതിൽ നിന്ന്. ഓക്കെ, അപ്പോൾ തായ് വേര് പടലം എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ടോ, തായ് വേര് പടലത്തിന്റെ പ്രത്യേകത എന്താണ്? കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു തായ്വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരും. കണ്ടോ, കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് താഴേക്ക് വളരുന്ന ഒരു തായ്വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളുമാണ് എന്ത്? തായ്വേര് പടലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ തായ്വേര് പടലത്തില് കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു തായ്വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളും കൂടി ചേരുന്നതാണ് എന്ത്? തായ്വേര് പടലം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ തായ്വേര് പടലം ഇങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചു. ഇനി അടുത്തത് ആ തായ്വേര് പടലത്തിന് ഉദാഹരണമാണ് പറയാൻ പോകുന്നത്. എന്തെല്ലാമാണ് തായ്വേര് പടലത്തിന്റെ ഉദാഹരണം? നമുക്ക് ബീട്രൂട്ട്, ക്യാരറ്റ്, അതുപോലെ തന്നെ വലിയ സസ്യങ്ങളിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടി ബീട്രൂട്ട് ക്യാരറ്റൊക്കെ പോലെ അല്ലാതെ നമ്മുടെ മാവ്, ഇതൊക്കെ എന്താണ്? തായ് വേര് പടലം ഉള്ള സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. പപ്പായ അല്ലേ, ഇതെല്ലാം എന്താണ്? പപ്പായയൊക്കെ തായ് വേര് പടലമുള്ള സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പൊ സസ്യങ്ങളെ നമ്മൾ തായ് വേര് പടലം എന്ന് കാറ്റഗറൈസ് ചെയ്യുന്നു. അതിന് കാരണം എന്താണ്? അവരുടെ വേരിന്റെ സവിശേഷത തന്നെയാണ്. എന്താണ്? താഴോട്ട് വളരുന്ന ഒരു തായ്വേരും അതിനോട് ചേർന്ന് വരുന്ന ശാഖാവേരുകളും കൂടി ചേരുന്നതാണ് തായ്വേര് പടലം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതിനുദാഹരണം നമ്മൾ പഠിച്ചു ബീട്രൂട്ട്, ക്യാരറ്റ്, മാവ്, അതുപോലെ തന്നെ പപ്പായ, ഇതെല്ലാം തായ്വേര് പടലമുള്ള സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? എന്താണ് നാരുവേര് പടലം എന്നാണ് അല്ലേ? നാരുവേര് പടലം എന്ന് പറഞ്ഞാൽ കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന ഒരേപോലെയുള്ള ധാരാളം ഒരേപോലെയുള്ള ധാരാളം വേരുകൾ ചേർന്ന ആ വേരുപടലമാണ് നാരുവേരുപടലം. കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന ഒരേപോലെയുള്ള ധാരാളം വേരുകൾ ചേർന്ന ഒരു വേരുപടലമാണ് എന്ത്? നാരുവേരുപടലം എന്ന് പറയുന്നത്. അപ്പൊ നാരുവേരുപടലത്തില് എന്താണ്? ഒരേപോലെയുള്ള ധാരാളം വേരുകൾ ഉണ്ടായിരിക്കും. ക്ലിയർ അല്ലേ? ഇതാണ് നാരുവേരുപടലം. അപ്പൊ എങ്ങനെയുള്ള സസ്യങ്ങളിലാണ് നാരുവേരുപടലം കാണപ്പെടുന്നത് എന്നിനി നോക്കാം. നോക്കിയേ, നമ്മുടെ തെങ്ങില് നാരുവേര് പടലമാണ്. തെങ്ങിന്റെ നോക്കിയേ, തെങ്ങിലുള്ളത് നാരുവേര് പടലമാണ്. കവുങ്ങ്, തെങ്ങും കവുങ്ങും ഒക്കെ ഒരേ ഏകദേശം ഒരേ ഇതാണ് അല്ലേ, മോണോകോട്ടിൽ വരുന്നതാണ്, അതായത് ഏകകാണ്ഡ സസ്യങ്ങളിൽ വരുന്നതാണ്. അവിടെ കവുങ്ങിലും എന്താണ്? നാരുവേര് പടലമാണ്. മുള, അടുത്തതായിട്ട് നമ്മൾ പറയുന്ന മുളയാണ്. മുളയിലും എന്താണ്? നാരുവേര് പടലമാണ് മുളയിലും വരുന്നത്. അപ്പോൾ തെങ്ങ്, കവുങ്ങ്, മുള ഇതെല്ലാം നാരുവേര് പടലമുള്ള സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്. നാരുവേര് പടലമുള്ള സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മൾ പഠിച്ചത് എന്താ? വേരുകളുടെ സവിശേഷതയാണ്. രണ്ട് തരത്തിലുള്ള വേരുകളുണ്ട്, തായ്വേരും നാരുവേരും. അതിൻ്റെ ഉദാഹരണങ്ങളും നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പൊ ഇങ്ങനെ L P U P എക്സാംസിന്റെ പ്രിപ്പറേഷൻസ് എങ്ങനെ വേണം? പഠിച്ചാൽ മാത്രം പോരാ, റാങ്ക് കൂടി നേടിക്കൊണ്ട് വേണം നമുക്ക് അല്ലേ? നമുക്ക് റാങ്ക് നേടുന്നത് കൊണ്ടേ പ്രയോജനമുള്ളൂ. എന്തെങ്കിലും പഠിച്ച് എന്തെങ്കിലും എഴുതുന്നത് കൊണ്ട് എൽ പി യു പിക്ക് നമുക്ക് പ്രയോജനമില്ല. അവിടെ നമ്മൾ എന്ത് വേണം? റാങ്ക് കൂടി നമ്മൾ കണ്ടുകൊണ്ട് വേണം പഠിക്കാനായിട്ട്. അങ്ങനെയുള്ള ക്ലാസ്സുകളുമായിട്ട് ടീം competitive cracker പുതിയ ബാച്ച് എൽ പി യു പിക്ക് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യാനായിട്ട് eight five eight nine zero eight three five six eight എന്ന നമ്പറിലേക്ക് വിളിക്കുക. ഓക്കെ, അപ്പോൾ eight five eight nine zero eight three five six eight എന്ന നമ്പറിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്യുക. എൽ പി യു പിയുടെ പുതിയ ബാച്ചാണ്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് സ്മാർട്ടായിട്ട് തന്നെ പഠിച്ച് നിങ്ങൾക്ക് റാങ്കിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ വേരുകളെ കുറിച്ച് പറഞ്ഞു, തായ് വേരും നാരുവേരും. ഓക്കെ, ഇനി നമ്മൾ വേരുകളുടെ മറ്റ് സവിശേഷതകളാണ് പറയുന്നത്. വേരുകൾ എന്ന് പറയുന്ന ഭാഗങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പേരാലിന്റെ വേരിന്റെ പ്രത്യേകത എന്താണ്? എന്താണ് പേരാലിന്റെ വേരിന്റെ പ്രത്യേകത? താങ്ങ് വേരുള്ള സസ്യത്തിന് ഉദാഹരണമാണ് പേരാല് അല്ലേ? പേരാലില് നമുക്ക് എന്താ ഉള്ളത്? താങ്ങ് വേരാണുള്ളത്. താങ്ങ് വേരുള്ള സസ്യത്തിന് ഉദാഹരണമാണ് പേരാല്. ഇനി ആറ്റുകൈത. ആറ്റുകൈത എന്ന് പറയുന്നത്, ആറ്റുകൈതയുടെ പ്രത്യേകത എന്താണ്? സവിശേഷത എന്താണ്? ആ ആറ്റുകൈതയില് എന്ത് വേരാണുള്ളത്? പൊയ്ക്കാൽ വേരാണുള്ളത്. എന്താണ്? പൊയ്ക്കാൽ വേര്. അപ്പൊ പൊയ്ക്കാൽ വേരുള്ള സസ്യത്തിന് ഉദാഹരണമാണ് പൊയ്ക്കാൽ വേരുള്ള സസ്യം. അപ്പൊ പൊയ്ക്കാൽ വേരുള്ള സസ്യത്തിന് ഉദാഹരണമാണ് ആറ്റുകൈത. താങ്ങുവേരാണ് ആരിലുള്ളത്? താങ്ങുവേരാണ് ആരിലുള്ളത്? പേരാലിലുള്ളത്. അപ്പൊ നമ്മൾ വേരുകളുടെ പ്രത്യേകതകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. തായ്വേര് മനസ്സിലാക്കി, നാരുവേര് മനസ്സിലായി. പിന്നെ താങ്ങുവേരിന് ഉദാഹരണം പേരാലാണ്. അവിടെ വേരുകൾ താങ്ങായിട്ട് നിൽക്കുകയാണ്, ഓരോ ശാഖകളിലൂടെയും ഇറങ്ങി വന്ന് അത് താങ്ങായിട്ട് നിൽക്കുകയാണ്. ഇവിടെ ആറ്റുകൈതയിലേക്ക് വരുമ്പോൾ അതിനെ വിളിക്കുന്നത് പൊയ്ക്കാൽ വേരെന്നാണ് കേട്ടോ. ആറ്റുകൈതയിലെ വേരിനെ എന്താ പറയുന്നത്? പൊയ്ക്കാൽ വേരാണ്. അതാ മെയിൻ കാണ്ടത്തിന്നാണ് അല്ലെ, ആ മെയിൻ സ്റ്റെമ്മിന്നാണ് ആ വേരുകൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ പൊയ്ക്കാൽ വേരുള്ള സസ്യമാണ് ആറ്റുകൈത. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ആ ശ്വസന വേരിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്കറിയാം, കണ്ടൽ ചെടികൾ എന്ന് പറയുമ്പോൾ കണ്ടൽ ചെടികളിൽ ശ്വസന വേരാണുള്ളത് അല്ലേ? അപ്പൊ ശ്വസന വേരുള്ള സസ്യം ഏതാണെന്ന് ചോദിച്ചാൽ കണ്ടൽ ചെടി എന്ന് പറയാം. അപ്പൊ വേരുകളുടെ സവിശേഷതകളാണ് നമ്മളിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടൽ ചെടി എന്ന് പറയുമ്പോൾ ശ്വസന വേരുള്ള സസ്യത്തിന് ഉദാഹരണമാണ്. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇലകളുടെ സവിശേഷതയാണ്. രണ്ടു തരത്തിൽ ഇലകളുണ്ട്. ഇലകളുടെ സവിശേഷതകൾ പറയാനായിട്ടുണ്ട്. ജാലികാ സിരാവിന്യാസവും സമാന്തര സിരാവിന്യാസവും. എന്താണ് ജാലികാ സിരാവിന്യാസം? കണ്ടില്ലേ, റെക്ടിക്കുലേറ്റ് വെനേഷൻ എന്ന് പറയും ജാലികാ സിരാവിന്യാസത്തിനെ. എന്താണ് റെക്ടിക്കുലേറ്റ് വെനേഷൻ എന്നാണ് ജാലികാ സിരാവിന്യാസം ഇതിനെ പറയുന്നത്. എന്നാൽ ഇത് നോക്ക്, പാരലൽ വെനേഷൻ ആണ്. ഇതിനെ നമ്മൾ എന്താ വിളിക്കുക? ആ സമാന്തര സിരാവിന്യാസം, സമാന്തര സിരാവിന്യാസം. അപ്പൊ എന്താണ് ഇതെന്ന് നോക്കാം. ഇലകളിൽ വലക്കണ്ണികൾ പോലെ കാണുന്ന സിരാവിന്യാസമാണ് ജാലികാ സിരാവിന്യാസം. ഇലകളിൽ വലക്കണ്ണികൾ പോലെ കാണുന്ന സിരാവിന്യാസം, ഇലകളിൽ വലക്കണ്ണികൾ പോലെ കാണുന്ന സിരാവിന്യാസമാണ് ജാലികാ സിരാവിന്യാസം. ഇനി ഇലകളിൽ സമാന്തരമായി സിരകൾ വിന്യസിച്ചിരിക്കുന്നതിനെ സമാന്തര സിരാവിന്യാസം എന്ന് വിളിക്കുന്നു. കണ്ടില്ലേ, സമാന്തര സിരാവിന്യാസം, സമാന്തരമായിട്ടാണ് അതിന്റെ വെയിൻസ്, അതായത് സിരകൾ വിന്യസിച്ചിരിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പോ ജാലികാ സിരാവിന്യാസവും സമാന്തര സിരാവിന്യാസവുമാണ് ഇപ്പൊ നമ്മൾ നോക്കിയത്. ക്ലിയർ അല്ലേ? ഇനി പറയാൻ പോകുന്നത് എങ്ങനെയുള്ള വേരുള്ള സസ്യങ്ങളിലാണ് ജാലികാ സിരാവിന്യാസം കാണുന്നത്, എങ്ങനത്തെ വേരുള്ള സസ്യങ്ങളിലാണ് സമാന്തര സിരാവിന്യാസം കാണുന്നത് എന്ന് നമുക്ക് നോക്കാം. നോക്കിയേ, ഇത് ജാലികാ സിരാവിന്യാസമാണ്, ഇവിടെ ജാലികാ സിരാവിന്യാസമാണ്. പക്ഷെ ഇവിടേക്ക് വരുമ്പോൾ എന്താണ്? സമാന്തര സിരാവിന്യാസമാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് ഉദാഹരണം മനസ്സിലാവും. ഇനി ഇവിടെ നോക്കിയേ, ഈ തെങ്ങ് അല്ലേ? തെങ്ങ്. തെങ്ങിന്റെ വേരെന്താണ്? നാരുവേര് പടലമാണ്. തെങ്ങിന് എന്ത് വേരാണ്? നാരുവേര് പടലമാണ്. തെങ്ങിന് നാരുവേര് പടലം. നാരുവേര് പടലമുള്ള സസ്യങ്ങളിലെ ഇലകളുടെ സിരാവിന്യാസം എങ്ങനെയാണ്? അത് സമാന്തര സിരാവിന്യാസമായിരിക്കും. നാരുവേര് പടലമുള്ള സസ്യങ്ങളിലെ ഇലകളിൽ എന്ത് തരം സിരാവിന്യാസമാണ്? സമാന്തര സിരാവിന്യാസമാണ് ഉണ്ടാവുക. നാരുവേര് പടലമുള്ള സസ്യങ്ങളിൽ എന്ത് തരം സിരാവിന്യാസമാണ് ഉണ്ടാവുക? സമാന്തര സിരാവിന്യാസം അല്ലെ? സമാന്തര സിരാവിന്യാസം, പാരലൽ വെനേഷൻ ആണ് നാരുവേര് പടലമുള്ള സസ്യങ്ങളിൽ ഉണ്ടാവുക. അപ്പൊ എങ്ങനെയുള്ള സസ്യങ്ങളിലാണ് നാരുവേരു പടലം ഉണ്ടാകുന്നത്? എങ്ങനെയുള്ള സസ്യങ്ങളിലാണ്? ആ മോണോകോട്ട്സിലാണ് അല്ലേ? ഏകകാണ്ഡ സസ്യങ്ങൾ മോണോകോട്ട്സിലാണ്. അപ്പൊ മോണോകോട്ട്സിലാണ് മോണോകോട്ട്സിലാണ് നാരുവേര് പടലം കാണുന്നത്. അതായത് ഫൈബ്രസ് റൂട്ട് നാരുവേര് പടലം കാണുന്നത് മോണോകോട്ട്സിലാണ്. ആ അങ്ങനെയുള്ളവരിൽ കാണുന്ന സിരാവിന്യാസം എന്താണ്? അത് അത് സമാന്തര സിരാവിന്യാസമാണ്. ക്ലിയർ അല്ലേ? അപ്പൊ അത് മൂന്നും കൂടി കണക്ട് ചെയ്ത് പഠിക്കുക. മോണോകോട്ട്സിലെ, അതായത് ഏകകാണ്ഡ സസ്യങ്ങളില് എന്ത് സിരാവിന്യാസമാണ്? സമാന്തര സിരാവിന്യാസമാണ്. അവരിലെ വേര് എന്താണ്? നാരുവേരു പടലമാണ്. ക്ലിയർ അല്ലേ? ഇനി ഡൈക്കോട്ട്സിലേക്ക് വരുമ്പോ അല്ലേ, ഡൈക്കോട്ട്സിലേക്ക് വരുമ്പോ അവിടെ എന്താണ്? തായ് വേര് പടലമാണ്. ഡൈക്കോട്ട്സിലേക്ക് വരുമ്പോ ഡൈക്കോട്ട്സിൽ അധികവും തന്നെ എന്താണ്? തായ് വേര് പടലമാണ്. ഓക്കെ, അപ്പൊ ഡൈക്കോട്ട്സിലേക്ക് വരുമ്പോ തായ് വേര് പടലമാണ്. അവിടെ കാണുന്നത് അധികവും എന്താണ്? റെക്ടിക്കുലേറ്റ് വെനേഷൻ ആണ്. കണ്ടില്ലേ? അപ്പൊ അവരുടെ ഇലകളില് എന്താണ്? ജാലികാ സിരാവിന്യാസം, ജാലികാ സിരാവിന്യാസം അല്ലേ? ജാലികാ സിരാവിന്യാസമാണ്. എങ്ങനെയുള്ളവരില് എങ്ങനെയുള്ളവരില് ജാലികാ സിരാവിന്യാസമാണ് തായ്വേര് പടലമുള്ള സസ്യങ്ങളില്. അതോടൊപ്പം തന്നെ എന്താണ്? അവര് അധികവും എന്തായിരിക്കും? ഡൈക്കോട്ട്സ് ആയിരിക്കും. അവരധികവും ഡൈക്കോട്ട്സ്. അപ്പൊ ഡൈക്കോട്ട്സ് ദ്വികാണ്ഡ സസ്യങ്ങളില് പൊതുവെ തായ്വേര് പടലവും ജാലിക സിരാവിന്യാസവുമാണ് കാണപ്പെടുക. അപ്പൊ ക്ലിയർ അല്ലേ? അപ്പൊ നമ്മൾ പഠിച്ചത് എന്താണ്? നമ്മൾ വേരും ഇലകളും അവിടുത്തെ സവിശേഷ, അതായത് അവർ തമ്മിലുള്ള റിലേഷനാണ് പഠിച്ചത്. വൺസ് മോർ, നമ്മൾ പഠിച്ചത് എന്താണ്? വേരും ഇലകളും ഒക്കെ തമ്മിലുള്ള റിലേഷനാണ്. അപ്പം എത്ര എളുപ്പത്തിലാണ് നമ്മൾക്ക് ആ റിലേഷൻ പഠിക്കാൻ പറ്റിയത്. ഇതുപോലെ വേണം നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. സ്മാർട്ടായിട്ട് തന്നെ പഠിക്കുക, ഓരോ ടോപ്പിക്കും കണക്ട് ചെയ്ത് പഠിക്കുക. അത് തന്നെയാണ് നമുക്ക് നല്ല മാർക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ക്ലാസ്സുകളുമായിട്ടാണ് ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിലൂടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. ജോയിൻ ചെയ്യുന്നതിനായിട്ട് eight five eight nine zero eight three five six eight എന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പം നമുക്ക് ക്ലാസ്സുകളിലൂടെ കാണാം. All the best. Thank you.